Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
മൂന്നിയൂർ വെളിമുക്ക് യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷം വോളിമേളം 2K25 ആഘോഷം 15-ന് ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വെളിമുക്കിൽ 50 വർഷം മുമ്പ് ആരംഭിച്ച വെളിമുക്ക് യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പഞ്ചായത്തിലെ കായിക കലാരംഗത്ത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള 50 വർഷം പൂർത്തിയാക്കുകയാണ്. വളരെ പ്രയാസകരമായിരുന്ന കാലത്താണ് ക്ലബ്ബ് ആരംഭിക്കുന്നത്. പ്രധാനമായും വോളിബോൾ കളിയിലൂടെ ആരംഭിച്ച് പിന്നീട് ഫുട്ബോളും അത്ലറ്റിക്സുമൊക്കെയായി വലിയ രീതിയിൽ പ്രദേശത്തെ കായിക ഭൂപടത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടുള്ള ക്ലബ്ബാണ് velimukk യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. 50-ാം വാർഷികത്തോടനുബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഞങ്ങളുടെ പ്രദേശത്തെ ഒരാദ്യകാല വളരെ മികച്ച ഒരു കളി സംഘാടകനായിട്ടുള്ള വി പി മൊയ്തീൻ സാഹിബ്, അദ്ദേഹം velimukk സർവീസ് ബാങ്കിൽ ഒരു ജീവനക്കാരനായിരുന്നു. അക്കാലത്ത് സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് ജീപ്പ് വിളിച്ച് വളരെ വിദൂര സ്ഥലങ്ങളിലേക്ക് പോലും ആളുകളെ കളി കാണാനൊക്കെ ആയിട്ട് കൊണ്ടുപോയി ടീമിനെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന പ്രയാസങ്ങളുടെ ആ കാലത്ത്. അദ്ദേഹം ഇപ്പോൾ ഒരു 80-ഓളം വയസ്സ് പ്രായമായി, പ്രായാധിക്യമുള്ള അസുഖങ്ങളാലൊക്കെ വിശ്രമിക്കുകയാണ്. അദ്ദേഹത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങ് ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. അതോടൊപ്പം 80-ഓളം കളിക്കാരെ, ഫുട്ബോൾ, വോളിബോൾ, അത്ലറ്റിക്സ് മേഖലകളിലുള്ള 80-ഓളം പഴയകാല കളിക്കാരെ, പ്രത്യേകിച്ച് 50 വയസ്സിനൊക്കെ മുകളിലുള്ള കളിക്കാരെ കൂടി ആദരിക്കുന്നുണ്ട്. ആ ചടങ്ങാണ് വരുന്ന ശനിയാഴ്ച നവംബർ 15 4 മണി ആരംഭിച്ച് രാത്രി വരെ നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങായിട്ട് നടക്കുന്നത്. വോളിമേളം 2K25 എന്നാണ് അതിന് പേരിട്ടിട്ടുള്ളത്. അതിൽ വെച്ച് ഈ ആദരവ് ചടങ്ങ് വൈകുന്നേരം 4 മണിക്ക് വെളിമുക്കിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്രയോടുകൂടിയാണ് ഇത് ആരംഭിക്കുന്നത്. ഘോഷയാത്ര പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ, വെളിമുക്കിൽ തന്നെയുള്ള പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ അവസാനിക്കുകയും അവിടെ വെച്ച് ഈ ആദരവ് ചടങ്ങ് നടക്കുകയും ചെയ്യും. ആ ചടങ്ങിൽ ബഹുമാനപ്പെട്ട വള്ളിക്കുന്ന് MLA Hameed master, മുൻ Indian volleyball captain Kishore Kumar, volleyball federation of ഇന്ത്യയുടെ മുൻ സെക്രട്ടറി എന്ന PSMO കോളേജിലെ മുൻകാല ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകൻ പ്രൊഫസർ KT Abdurahman എന്ന ബാബു സാർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറായിട്ടുള്ള doctor Zakir Hussain, volleyball technical committee ചെയർമാനായിട്ടുള്ള ഉസ്മാൻ ഹാജി, മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റായിട്ടുള്ള ഋഷികേഷ് കുമാർ, ഞങ്ങളുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ കോച്ച് ഡോക്ടർ മുഹമ്മദ് അലി മൂന്നിയൂർ, എന്നിവരൊക്കെ അതിഥികളായിട്ട് പങ്കെടുക്കുന്നുണ്ട്.
മൂന്നിയൂർ പഞ്ചായത്തിലെ velimukk കേന്ദ്രമാക്കി 50 വർഷം മുൻപ് ആരംഭിച്ചതാണ് യുവശക്തി ക്ലബ്ബ്. Volleyball, football, athletics മേഖലകളിൽ ശ്രദ്ധേയരായ നിരവധി താരങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. ഗോൾഡൻ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് മികച്ച കായിക സംഘടനയായ വി.പി. മൊയ്തീൻ സാഹിബിനെയും കഴിഞ്ഞകാല കളിക്കാരെയും ആദരിക്കും. ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് വെളിമുക്കിൽ നിന്നും ഘോഷയാത്രയായി velimukk പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ എത്തുന്നതോടെ പരിപാടിക്ക് തുടക്കമാകും. ചടങ്ങിൽ അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎ, മുൻ Indian volley captain Kishore Kumar, Volleyball Federation of India മുൻ സെക്രട്ടറി പ്രൊഫസർ അബ്ദുറഹ്മാൻ എന്ന ബാവ, കോഴിക്കോട് സർവകലാശാല കായിക വിഭാഗം director doctor VP. Zakir Hussain, volleyball technical committee chairman Usman Haji, Malappuram sports council president P Rishikesh Kumar, university coach doctor Muhammad Ali Moonniyur എന്നിവർ പങ്കെടുക്കും. 90-ലേറെ പഴയകാല കളിക്കാരെയും ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് ഫ്ലഡ് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി വോളിബോൾ രംഗത്തെ പ്രമുഖരായ സായി കോഴിക്കോട്, എസ്എൻ കോളേജ് ചേളന്നൂർ, ഇഎംഎ കോളേജ് കൊണ്ടോട്ടി, ക്രൈസ്റ്റ് കോളേജ് ഇരിങ്ങാലക്കുട എന്നീ ടീമുകൾ അണിനിരക്കുന്ന വോളിബോൾ മത്സരവും നടക്കും. ഭാവിയിൽ വോളിബോൾ, ഫുട്ബോൾ, അത്ലറ്റിക് മേഖലകളിൽ കോച്ചിംഗ് ക്ലാസുകളും സ്പോൺസർഷിപ്പും ഏർപ്പെടുത്തി കായിക മികവിന് രംഗമൊരുക്കാൻ ക്ലബ്ബ് പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. Chairman advocate CP. Mustafa, convener PC. Muhammad Basheer, U Shamsuddin, doctor CP. Muneer, VP. Junaid, K K. Kunhalinkutty എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.